ഇതാണ് സംഭവം. ഇതെന്താണെന്ന് അല്ലേ ഇത്, കാരണം ഈ സാധനം കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ. ഇത് കിഴികെട്ടൊന്നും നടക്കല്ലേ, ഇത് ഈ സാധനം എന്നാ മണോ, എന്തായാലും നമുക്ക് ഇടാൻ പാ. Hello welcome. അപ്പോൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊരു ഗ്ലൗസുമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ പോലെ ഈ കൃഷിക്കാരന് ഗ്ലൗസ് എന്ന്. ഈ വീഡിയോ മാക്സിമം എല്ലാ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പറയാറില്ല, മാക്സിമം ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷിക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ വീഡിയോ ഉപകാരപ്രദമാണ് എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ഉപകാരപ്രദമാണ് കേട്ടോ, സ്പെഷ്യലായിട്ടുള്ള വീഡിയോ. കാരണം ഞങ്ങൾക്കൊക്കെ ഞങ്ങളെപ്പോലുള്ള കൃഷിക്കാർക്ക് ഏറ്റവും ശല്യപ്പെടുന്ന ഒരു സാധനത്തിന് പ്രതിവിധിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുൻകരുതലായിട്ട് ഗ്ലൗസ് ഇടണം. ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗ്ലൗസ് ഒന്നും ഇടാൻ നമുക്കറിയത്തില്ല. നമ്മൾ ഈ കൃഷിയിൽ ഡോക്ടറാട്ടോ, കൃഷിക്കാരെല്ലാം ഡോക്ടേഴ്സാണ്. കാരണം എല്ലാ പരീക്ഷണങ്ങൾ ചെയ്ത് വിജയിക്കുന്നവരാണല്ലോ, പകുതി കുറച്ചൊക്കെ വിജയിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസൊക്കെ ഇടുന്നുണ്ട്. ഈ ഗ്ലൗസ് ഇടുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സാധനത്തിൻ്റെ അപാരമായിട്ടുള്ള സ്മെല്ലാണ്. അത് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല ആ സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ല് നമ്മുടെ കയ്യിലേക്ക്, ഏത് മാസ്ക് മാസ്ക് വെക്കുന്നില്ല, അപ്പോൾ കയ്യിൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ല് പോകുന്നില്ല, കൈ കഴിയാൽ പോലും പോകുന്നില്ല. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗ്ലൗസ് ഇട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം റെഡി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളിതേ സാധനം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ഇതെന്താണെന്ന് അല്ലേ, ഇത് അതെ എന്താണെന്ന് മാത്രം ചോദിക്കരുത്, എന്താണെന്ന് അറിയത്തില്ല.
എന്താണെന്ന് ചോദിക്കരുത്, അറിയില്ല.
കാരണം ഈ സാധനം കിട്ടിയത് നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ സാധനം എന്ത് പറഞ്ഞിട്ടാണെന്നല്ലേ, ഇത് നമ്മുടെ കാട്ടുപന്നി, അതുപോലെ മുള്ളൻ പന്നി, അതുപോലെയുള്ള പോലെയുള്ള സാധനങ്ങൾക്കെല്ലാം സാധനങ്ങൾക്കെല്ലാം നല്ലതാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സ്മെല്ലാന്ന് പറഞ്ഞിട്ടാണ് തന്നേക്കുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ഇട്ട് പരീക്ഷിക്കാം. ഭയങ്കരമായിട്ടുള്ള മണമാണ്. നമുക്കിത് ഗ്ലൗസ് ഇടാതെ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. എന്തായാലും അവരൊരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന് വില വരുന്നത് കൃഷിഭവനിൽ നിന്ന് പത്ത് രൂപ കേട്ടോ, വെറും പത്ത് രൂപയുള്ളൂ. ഒരു കിലോയുടെ കവറാണെന്ന് എനിക്ക് തോന്നുന്നു, തൂക്കിയിട്ടൊന്നുമില്ല. എന്തായാലും ഇവനെ ഒന്ന് നമുക്ക് ഇട്ട് പരീക്ഷിച്ച് നോക്കാം. ഭയങ്കരമായിട്ടുള്ള സ്മെല്ലാണ്. എന്തായാലും ഞങ്ങൾ ഇന്നലെ വന്നു കഴിഞ്ഞപ്പോൾ നേ ഇവിടുന്ന്, ഇത് നമ്മുടെ പട്ടിക്കൂട്, ലൂക്കായുടെയൊക്കെ പട്ടിക്കൂടാട്ടോ. ഇവിടുന്ന് ഈ പന്നി രാത്രി രണ്ടരയ്ക്ക് പന്നി ഇതിലൂടെ വന്നിട്ട് എവിടെ വന്ന് നമ്മളെ നോക്കി കളിയാക്കുക. കളിയാക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്താ രണ്ട് രണ്ട് മൂന്ന് പടക്കം പൊട്ടിക്കാൻ നോക്കിയിട്ട് പടക്കം ഇട്ട് പൊട്ടിയില്ല, തണുത്തിരുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പുള്ള കാലാവസ്ഥ. അപ്പോൾ എന്തായാലും നെവിടെ വന്ന് നിന്നിട്ട് നമ്മളെ ഇങ്ങനെ വളരെ എന്തോ പറയുന്നത് കളിയാക്കുന്ന രീതി, ഇളിഫനായിട്ട് ഇളിച്ച് നമ്മളെ കാണിക്കുന്ന രീതിക്ക് ആ പന്നി നമ്മളെ തിരിച്ചു നോക്കി. എന്തായാലും അവനെ നമ്മൾ വെറുതെ വിടുന്നില്ല. അവനെ കൊല്ലാനുള്ള ഒരു ലൈസൻസ് നമുക്ക് കിട്ടുന്നില്ല. കൊല്ലാനുള്ള വൈരാഗ്യം നമുക്ക് അതിനോടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കൃഷിയെല്ലാം കുത്തി നശിപ്പിക്കുക. നമ്മളതിനെ എങ്ങനെയും കൈ കിട്ടിയ ഞെരിച്ചു കൊല്ലും, പക്ഷേ കൈ കിട്ടത്തില്ല. എന്തായാലും അവന് ഭയങ്കര സ്മെല്ലാട്ടോ ഇതിന്. എന്തായാലും അവനെ വിതറും കേട്ടോ. ഇതിന് ഒരു ഒരു ഇത്ര അഞ്ച് സെൻറ്റിമീറ്റർ അങ്ങാണ്ട് മേളിൽ പൊക്കി കിഴി കെട്ടിയിടാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കിഴികെട്ടൊന്നും നടക്കല്ല, ഇത് ഈ സാമാനം എന്നാ മണോ. എന്തായാലും നമുക്ക് ഇടാൻ പാ. ഈ നമ്മുടെ ലൂക്കായനെയൊക്കെ ഒന്ന് മണപ്പിച്ച് നോക്കാം ഇത് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. കണ്ടോ, അവന്മാർക്ക് പേടിയുണ്ട് കേട്ടോ. അവന്മാർക്ക് എന്തോ പേടി പോലെയുണ്ട് കണ്ടോ കണ്ടോ ഈ സാധനം. അപ്പോൾ എന്തോ ഫലവത്താകുന്ന സാധനമാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇവനെ ഇട്ട് നോക്കാം. കാരണം എന്തായാലും ഇവനെ ഇടാം. ഏ ഇട്ട് ഇട്ടാലല്ലാതെ കാര്യം നടക്കല്ലേ. ഇതിപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ വീടിനോട് ചേർന്ന് വരെ പന്നി വരിക എന്ന് പറഞ്ഞാൽ എന്നാ സ്ഥിതി. അപ്പോൾ എന്തായാലും അധികൃതർ എന്തായാലും ഇതൊന്ന് ഒരു ഒരു പരിഹാരം കണ്ടെത്തി തരണം. ഒരാൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു പഞ്ചായത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അവർ വെടിവെച്ച് കൊല്ലുമോ, എന്തായാലും കൊല്ലുമോ, എന്തെങ്കിലും ചെയ്യാതെ മാർഗ്ഗമില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ആ ഇത് ഞാൻ ഇന്നലെ കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു എൺപത് കിലോയിലും വരും, അത്രയും വലുതാ.
ഭയങ്കര വലിയ
ഇതറിയാവുന്നവരെന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താണ് കേട്ടോ. ഇത് നമുക്കിതൊരു പരിഹാരം കാണാം. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പം അത് പഞ്ചായത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ അവനെ എന്താ പരിഹാരം ഉണ്ടാക്കി തരുമെന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമുക്കിവനെ പൊട്ടിച്ചിട്ട് പൊട്ടിച്ചിട്ട് കുറച്ച് ഇട്ട് നോക്കാം. ഞാൻ അതിൻ്റെ റിസൾട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും ഇട്ട് ഇടാം കേട്ടോ. എന്തായാലും നമുക്ക് വാരി ചുമ്മാ ഇടാം. ഏ ഭയങ്കര മണമാണ്. ഏ രാത്രി ഞങ്ങളുടെ ലൂണയും ലൂക്കെ ഞങ്ങളെ കിടത്തി ഉറക്കൂലെന്നേ. ഇത്രയും വീടിൻ്റെ അടുത്ത് വരാം, അകന്ന് വരുവാണെങ്കിൽ പിന്നെ വേണ്ടില്ല. നമ്മൾ ഈ ഇവിടെ വന്നിട്ട് ഇതെല്ലാം കുത്തി മറിച്ചിട്ടേക്കും, ഇവിടെ എല്ലാം ആകെ പ്രശ്നമാക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവനെ നമ്മൾ ഇട്ടിട്ട് ഇട്ടിട്ട് നമുക്ക് എന്താ റിസൾട്ട് ഞങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. മോശമാണെങ്കിൽ നല്ലതാണെങ്കിലും വീഡിയോ ഇട്ട് കാണിച്ചു തരാം. കാരണം കൃഷിക്കാർക്ക് ഇത് ഭയങ്കര ശല്യമാണെന്നേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യാതിരിക്കരുത്. കാരണം ഇത് ഇതിനെക്കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ്. ഞങ്ങളെപ്പോലെയുള്ള കൃഷിക്കാർക്ക് ഭയങ്കര ശല്യമാണ്. ഞങ്ങളെപ്പോലെയുള്ള കൃഷിക്കാർക്കെല്ലാം വലിയ ശല്യമായിപ്പോൾ. അപ്പോൾ ഓക്കെ, ഇതേ ഉള്ളൂ കേട്ടോ വീഡിയോ, ഇത്രയേ ഉള്ളൂ.